നമസ്കാരം. Donald Trump അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷം Russia യുക്രൈനുമായി കഴിഞ്ഞ 3 കൊല്ലക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ഉടനടി നിർത്തണമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന്റെ ഈ ആവശ്യം ചെവികൊടുക്കാതെ പുടിൻ യുക്രൈനുമായുള്ള Russia യുടെ യുദ്ധം നിർത്തിയില്ല എന്ന് മാത്രമല്ല, യുക്രൈന്റെ പല പ്രധാനപ്പെട്ട പ്രദേശങ്ങളും ഒന്നൊന്നായി റഷ്യൻ മിലിറ്ററി പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പുടിന് നന്നായി അറിയാം, America യെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മാത്രമല്ല, Russia യുക്രൈനിൽ സൈനികമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ യുദ്ധം നിർത്തിയാൽ ഇത്രയും കാലം Russia യുക്രൈനെതിരെ യുദ്ധം നടത്തിയത് വേസ്റ്റാകുമെന്ന്. യുദ്ധം നിർത്തണമെന്ന ട്രംപിന്റെ ആവശ്യത്തെ തള്ളിക്കളഞ്ഞ വ്ളാഡിമിർ പുട്ടിന്റെ Russia ക്കെതിരെ കൂടുതൽ സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് Donald Trump ഇപ്പോൾ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. Russia യുക്രൈനിൽ മിലിറ്ററി ഓപ്പറേഷൻ തുടങ്ങിയതിനു ശേഷം America യുടെ മുൻ പ്രസിഡന്റായ ജോ ബിഡന്റെ ഭരണകൂടം Russia യുടെ എക്കണോമിയെയും മിലിറ്ററി കാപ്പബിലിറ്റീസിനെയും തകർക്കാൻ പലവിധ സാമ്പത്തിക സൈനിക ഉപരോധങ്ങൾ Russia ക്കെതിരെ ഏർപ്പെടുത്തിയിരുന്നു. ഈ ഉപരോധങ്ങൾ കൊണ്ട് Russia യുടെ സാമ്പത്തിക വ്യവസ്ഥ കുതിച്ചുയരുന്ന കാഴ്ചയാണ് ലോകരാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. America ഒരിക്കലും വിചാരിച്ചില്ല India Russia യിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് Russia യെ സഹായിക്കുമെന്ന്. India Russia യിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ ജോ ബൈഡൻ ഭരണകൂടവും യൂറോപ്യൻ രാജ്യങ്ങളും പലതവണ രംഗത്ത് വന്നെങ്കിലും India അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. Russia യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി റഷ്യൻ ഗവൺമെൻറ്റിൻ്റെ എക്കണോമിയെ ഒരു തകർച്ചയിൽ നിന്നും കരകയറ്റുന്നതിന് വളരെയധികം ഉപകാരപ്രദമായി എന്ന് മാത്രമല്ല, Russia യുടെ എക്കണോമി നല്ല നിലയിലേക്ക് എത്തുകയും ചെയ്തു. സാമ്പത്തിക സൈനിക ഉപരോധം കൊണ്ട് Russia യെ തകർക്കാൻ പറ്റില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയ Donald Trump Russian president Vladimir പുടിനുമായി backdoor ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് Russia യും യുക്രൈനും തമ്മിലുള്ള യുദ്ധം രമ്യമായി പരിഹരിക്കുവാൻ വേണ്ടി 100 ദിവസത്തെ സമയം ട്രംപ് അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലെ ട്രബിൾ ഷൂട്ടർമാർക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.